അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ നിട്ടില്ല. ഇന്നലെ ശനിയാഴ്ച ആയതുകൊണ്ടല്ല, പ്രത്യേകിച്ച് വൈഫിന് വളരെ സുഖമുണ്ടായിരുന്നില്ല, ഒട്ടും സുഖമുണ്ടായിരുന്നില്ല. ആളാ പല്ലൊക്കെ എടുത്തിട്ട് ഭയങ്കര വിഷമിച്ചിരിക്കുകയായിരുന്നു. വായിക്കകത്തും ഭയങ്കര ചോരയൊക്കെ വന്ന്. ഇത് മിനിഞ്ഞാന്ന് രാത്രി ഞാൻ വെള്ളിയാഴ്ച രാത്രി ആളുടെ വായിലൊക്കെ ഭയങ്കരമായിട്ട് ചോരയായിരുന്നു. ഞങ്ങളാകെ പേടിച്ചു പോയി. കാരണം ഈ പല്ലെടുത്തത് കാലത്തായതുകൊണ്ട് ഒരു 11:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഈ ആളുകളുടെ BP കൂടുന്ന സമയമാണല്ലോ, ഈ ചൂട് കൂടുന്ന അനുസരിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ആ പല്ലെടുത്ത് പിന്നെ പഞ്ഞിയൊക്കെ വെച്ച് അടച്ചു എന്നുള്ളൂ. അപ്പോൾ ആ വന്ന ചോര ഇങ്ങനെ ക്ലോട്ടായിട്ട് ഭയങ്കരമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു വായിൽ. പിന്നെ മരവിച്ചിരുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ അറിയാതിരുന്നത്. എന്നാൽ മിനിഞ്ഞാന്ന് രാത്രി ആ പല്ലെടുത്ത ദിവസം രാത്രി മരവിപ്പൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴാണ് ഈ ബ്ലഡ് ഇങ്ങനെ ക്ലോട്ടായിരിക്കുന്നതും അല്ലാതെ ചെറിയൊരു ബ്ലഡിൻ്റെ വരവും ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഒരു 11 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങിയായിരുന്നു. പെട്ടെന്ന് വൈഫിൻ്റെ ഒച്ച കേട്ട് ഞാൻ ചാടി എഴുന്നേറ്റ് നോക്കി കഴിഞ്ഞപ്പോൾ ആൾ ടോയ്ലറ്റിലാണ്. നേരെ ഒന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ടോയ്ലറ്റ് നിറച്ചും ചോര. കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി, ദൈവമേ എന്താണ് സംഭവിച്ചത് എന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. ഇതേ ആൾ വരുന്നുണ്ട്. ഇന്നലത്തേക്കാളും മുഖം ഇപ്പോൾ കുറച്ചൊന്ന് ഒട്ടിയിട്ടുണ്ട്. ആ ഒരു പ്രശ്നമൊക്കെ ഇവിടുത്തെ ചെറിയൊരു ഇത് മാറ്റമുണ്ട് അല്ലേ? മിനിഞ്ഞാന്ന് രാത്രി ടോയ്ലറ്റിലുള്ള ആ ചോരയുടെ കാര്യം ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാനപ്പോൾ ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ടോയ്ലറ്റ് നിറച്ചും കട്ട ചോര, പ്രത്യേകിച്ച് പഞ്ഞി ആ ചോരയുമായിട്ട് മുങ്ങിയിട്ടുള്ള ഒരു ഭാവമുണ്ടല്ലോ, അത് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ദൈവമേ ബ്ലഡ് ഇങ്ങനെ ക്ലോട്ടായിട്ട് വന്നത്. പക്ഷെ അത് പഞ്ഞിയായിരുന്നു. പക്ഷെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചോര ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഇതെന്താ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞത് പിറ്റേ ദിവസം, അതായത് ശനിയാഴ്ച, അതായത് ഇന്നലെ ഉപ്പ് വെള്ളം ചെറിയ ചൂടായിട്ട് ഒന്ന് ശരിക്കൊന്ന് കുലുക്കുഴണം എന്നാണ് പറഞ്ഞത്. പക്ഷേ അന്ന് രാത്രി എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം വേറൊരാളെ പറഞ്ഞു തന്നെ, പല്ലെടുത്ത് കഴിഞ്ഞാൽ അന്ന് രാത്രി കുറച്ച് ഐസ്ക്രീം കഴിക്കണം, ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും, കാരണം ഒന്നും അവിടെ നിന്ന് ഫ്രീസായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് നമുക്കറിയില്ലായിരുന്നു, നമുക്ക് പേടിയായിരുന്നു. കാരണം ഇനി വല്ല ചൂടോ തണുപ്പൊക്കെ ചെന്ന് വേറുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ. എന്നിട്ടപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ കഴിച്ചപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
കുറവുണ്ട്.
അന്നേരം ക്ലോട്ടാവും, പെട്ടെന്ന് ക്ലോട്ടാവുമല്ലോ. അപ്പോൾ അതറിയാത്തത് കൊണ്ട് തന്നെ കുറേ ചോര പോയി. അതും 2 തവണ. ആദ്യം 11 മണിക്ക്, രാത്രി 11 മണിക്കും, പിന്നെ വെളുപ്പിന് എഴുന്നേറ്റപ്പോഴും എന്നെ അതുപോലെ വിളിച്ചു. ഞാൻ ഓടി ചെന്നതിനിപ്പോൾ വീണ്ടും കാണും ചോര. എനിക്കാണെങ്കിൽ ഒന്നാമത്തെ ഈ ചോര ക്ലോട്ടായി കിടന്നിട്ട് ഒരു പ്രത്യേക മണമുണ്ട്. പുതിയ ചോരയുടെ മണമല്ല, ഇങ്ങനെ ക്ലോട്ടായി കിടക്കുന്ന ചോരയ്ക്കൊരു വൃത്തികെട്ട മണമുണ്ട്, നമുക്കത് സഹിക്കാൻ പറ്റാത്തൊരു മണമുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് എന്താ ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. പിന്നെ ഞാൻ ചോദിച്ചു, നമുക്ക് ഇപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഒന്നുകൂടി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മരുന്നൊക്കെ കഴിച്ച് കിടന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് വേറെ പ്രശ്നമൊന്നും പറ്റിയില്ല. ഇന്നലെ കുറച്ചും കൂടി മുഖം ഭയങ്കര ഡാർക്കായിരുന്നു. പിന്നെ മൊത്തമല്ല ഭയങ്കരമായിട്ട് ക്ഷീണിച്ച്. കാരണം അത്രയും ചോര പോക്കും ഭയങ്കര പ്രശ്നങ്ങളും വേദനയും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. പിന്നെ എന്താ പറയുക, എന്തായാലും ഇത്രത്തോളം ഇങ്ങനെ ഒരു മാറ്റമുണ്ട് ഇപ്പോൾ. ആളുടെ ആ ഒരു നീരൊക്കെ മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ കഴിച്ചത് ഓട്സാണ്. ഓട്സും പാലിലിങ്ങനെ ഓട്സ് ഇട്ടാണ് കഴിച്ചത്, അല്ലാണ്ട് വേറെ ഒന്നും കഴിക്കാൻ വയ്യ. പിന്നെ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കും. ഇതൊക്കെയാണ് അവസ്ഥ. പിന്നെ ഞങ്ങളാകെ സത്യം പറഞ്ഞാൽ പേടിച്ചിരിക്കാറുണ്ട്, ദൈവം എന്താണ് ചെയ്യുക. എന്തായാലും ഒരു 3-4 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ പല്ല് വെക്കണം, അവിടെ ഈ അണപ്പല്ലായതുകൊണ്ടും അല്ലെങ്കിൽ ബാലൻസ് തെറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രശ്നം വരുമ്പോൾ ചിലപ്പോൾ ഈ ജോയ്ക്കൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്, ഈ താടിക്കൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പല്ല് വെക്കണം എന്ന് പറഞ്ഞ്. ഒരു പല്ല് വെക്കണമെങ്കിൽ നല്ല എമൗണ്ട് ആവും. അന്നേരം രണ്ട് അണപ്പല്ല വെക്കേണ്ടത്. എന്തായാലും ദൈവം സഹായിക്കും എന്ന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് വീഡിയോയ്ക്ക് ആളെ അന്വേഷിച്ച് പോകുന്നുണ്ട്. ഇത് ഇപ്പോൾ 2-3 ദിവസത്തേക്ക് ഇനിയിപ്പോൾ ആൾക്ക് 2-3 ദിവസത്തേക്കില്ല, മിക്കവാറും ഈ ഒരു ആഴ്ചത്തേക്ക് ആൾക്ക് ഇനി വീഡിയോയിലേക്ക് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നും വീഡിയോ അപ്ലോഡ് ചെയ്തു, ഇന്നും വീഡിയോ അപ്ലോഡ് ചെയ്തു. അതൊക്കെ പഴയ വീഡിയോസാണ്. പഴയത് ഞാൻ ഒരു 3-4 ദിവസം മുമ്പ് എടുത്ത വീഡിയോസാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നും ആൾക്ക് സംസാരിക്കാൻ അത്ര ബുദ്ധിമുട്ടാണ്. ആ ഒരു മരവിപ്പ് മാറുമ്പോഴുള്ള വേദന എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായ ദിവസങ്ങളാണ്. പിന്നെ കൂടെയുള്ള ആൾക്ക് വേദനിക്കുമ്പോൾ നമുക്കും വേദനിക്കുമല്ലോ. പിന്നെ മാത്രമല്ല കുട്ടിയുടെ കാര്യങ്ങൾ അവിടുന്ന് കളിക്കുന്നുണ്ട് ആൾ. കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ഡിസോർഡറായി. ഇനി നാളെ മുതൽ കുട്ടിയെ സ്കൂളിൽ വിടണം, അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ അല്ലേ?